Hi Babloos, hi friends, എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്നാലും ഇന്ന് എവിടെയാണ് ബബ്ലൂസ് നമ്മൾ പോകാന്ന്?
ഞങ്ങളിപ്പോ മാരാരി ബീച്ചിൽ പോവാണ് കേട്ടോ.
മാരാരി ബീച്ചിൽ പോയിക്കൊണ്ടിരിക്കുവാണ്. മാരാരി ബീച്ച് എത്താറായി.
അതെ,
അന്നേരമാണ് ബബ്ലൂസ് പറയുന്നത് വണ്ടി നിർത്തൂ, നമുക്ക് ക്യാമറ എടുക്കാം അല്ലെ. അങ്ങനെ ഞങ്ങള് ഇപ്പം മാരാരി ബീച്ചിലെത്തും. അന്നേരം ഇന്ന് വെറൈറ്റി പരിപാടിയാണ് കേട്ടോ. എന്തൊക്കെയാണ് ബബ്ലൂസ് പറഞ്ഞത്?
നമ്മള് tent അടിക്കാൻ പോവാ. മാരാരി ബീച്ചിൽ പോയി tent അടിക്കാൻ പോവാ. അത് കഴിഞ്ഞ് മീൻ പിടിക്കാൻ പോവാണ്. മീൻ കിട്ടിയില്ലെങ്കിൽ ഞങ്ങള് നല്ല അടിപൊളി കരിമീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അവനെ ഞങ്ങള് തൂക്കിയെടുത്ത് എന്ത് ചെയ്യും, മുക്കി പൊരിച്ചെടുക്കും.
ഫ്രൈ ചെയ്ത് കഴിക്കും, മുക്കി പൊരിച്ചെടുക്കും. അന്നേരം പറഞ്ഞു സൂപ്പർ ബീച്ചാണ് കേട്ടോ.
അപ്പം അടിപൊളി beach കേട്ടോ മാരാരി beach. നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഒന്ന് കണ്ടു നോക്കിയോ.
അതായത് കൊച്ചി beach എന്ന് പറയും, ഗോവയിലെ കൊച്ചി beach അല്ലെ,
ആ, ഗോവയിലെ കൊച്ചു ബീച്ചല്ല, ഗോവ പോലെ ഇരിക്കുന്ന കൊച്ചു.
ഗോവ പോലെ ഇരിക്കുന്ന കൊച്ചി beach. അന്നേരം ഇന്ന് ഞാൻ സ്രാവിനെ പിടിക്കും കേട്ടോ.
അപ്പം
ഇന്ന് fishing ഉണ്ട് കേട്ടോ.
പിന്നെ ഇത് ഭയങ്കര മീൻപിടുത്തക്കാരനാണെന്ന് എനിക്കറിയാം. പിന്നെ പ്രത്യേകിച്ച് എന്റെ കാര്യം പറയണ്ടല്ലോ, അതിനെക്കാട്ടും കൂടുതൽ എന്തോരം ഞാൻ പിടിച്ചേക്കുന്നു.
പിന്നെ അറിയാലോ എന്റെ കൊഞ്ചൊക്കെ എന്ന് പറഞ്ഞാൽ 1.5 കിലോ കൊഞ്ചല്ലേ. അന്നേരം നമുക്ക് കാണാം. ഓക്കെ,
അവിടെ നമ്മൾ പൊക്കിയെടുക്കുന്ന എന്താന്ന് നോക്കിയോ.
അന്നേരം നമുക്ക് ബീച്ചിൽ കാണാം. ഹായ് ബബ്ലൂസ്.
ഹായ്.
ബബ്ലൂസ്, അങ്ങനെ നമ്മള് tent ഊരി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മള് നല്ല കാറ്റാണ് ബബ്ലൂസ്, രക്ഷയില്ല. ബബ്ലൂസിന് കാറ്റടിക്കുന്നുണ്ടോ?
നല്ല കാറ്റുണ്ട്, പക്ഷെ കുഴപ്പമില്ല.
ഇത് മാരാരി ബീച്ചിന്റെ സെന്റർ ആണ് കേട്ടാ.
കണ്ടോ മാരാരി ബീച്ച് കണ്ട എന്റെ പൊന്നോ, അത് പെണ്ണുപിള്ളക്കാര് മീൻ പിടിക്കണവര്
അയ്യോ രക്ഷയില്ല ബബ്ലൂസ്, മിക്കവാറും ടെന്റും കൊണ്ട് ഓ ഇങ്ങോട്ട് കാണേരി.
ഇതും പുറത്തേക്കൊണ്ട് പോവാൻ തോന്നുന്നു.
അയ്യോ എന്റെ tent, അയ്യോ എന്റെ tent.
ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്ന?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കൊണ്ടോ ഉറപ്പിക്കുന്ന സാധനം.
എന്ത്?
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ആ,
ആ ഇനി കാറ്റടിച്ചാലും കുഴപ്പമില്ലടാ,
ആ ഭാഗം കൂടെ വെക്ക്.
കാരണം ഇതിൻ്റെ അകത്ത് ആ പിടിച്ചു പിടിച്ചു.
ഹായ് ബബ്ലൂസ്.
യെസ്.
അങ്ങനെ വേണ്ട തസ്മീരിക്ക നല്ല പെട്ടപ്പൻ സാധനത്തിന് ഇടുക. എന്തിനാന്നറിയാവോ? എന്തിനാണ് ഇടുന്നതെന്നറിയാവോ? നോക്കിക്കോ, ഞാൻ കാണിച്ചു തരാം. ഇന്ന് പണി നടത്തി.
എന്ത് മീനാന്ന് പറയുന്നത്? എന്തെങ്കിലും മീൻ കിട്ടട്ടാ. എപ്പോഴും പറഞ്ഞിട്ട് ആ മീൻ
അങ്ങനെ അങ്ങോട്ട് ഞാൻ പിടിക്കുന്ന മീനെന്ന് പറയുമ്പോഴത്തേക്ക് സെറ്റപ്പ് മീനായിരിക്കും,
പറഞ്ഞു കഴിഞ്ഞാ പോക്ക.
ഒരു സംശയമില്ല. ഇത് നോക്കിക്കോ, വലിയ മത്തീനെ കൊണ്ടാണ് വന്നേക്കുന്നത്.
ആ.
നമുക്ക് ചുമ്മാ നോക്കാം, സാധനം കിട്ടണേ, പടച്ചവനെ കാക്കണേ, സാധനമൊക്കെ കിട്ടണേ.
പിടിച്ചിട്ടല്ലേ അറിയേണ്ടത്. ഇങ്ങോട്ട് വാ, കടല്. ഇങ്ങോട്ട് വാ,
അയ്യോ
ഇങ്ങോട്ട് പോരാ. നീന്താലും പോലെ അറിയാത്തയാണേ. ആ ഇപ്പൊ കറക്റ്റ്. ഇടട്ടെ ഇടട്ടെ.
വലിക്കട്ടാ ബബ്ലൂസ്.
യെസ്.
ബബ്ലൂസ് ഇതേ നമ്മുടെ അന്നേരം കുഞ്ഞു സ്റ്റവ് ഒക്കെ എടുത്ത് കേട്ടാ. അന്നേരം പരിപാടി തുടങ്ങി. നമ്മുടെ സ്രാവ് കാളാഞ്ചി എന്നുള്ള മോഹങ്ങളൊക്കെ നമ്മൾ വിട്ട് എന്റെ ബബ്ലൂസ് എനിക്ക് വേണ്ടി കൊണ്ടുവന്ന രണ്ട് കരിമീൻ കഴിക്കാനുള്ള പരിപാടിയാണ്.
വലുതെനിക്കറിണേ, ഉള്ള കാര്യം പറയാം.
ആ അന്നേരം നമ്മുടെ ആ വലുത് എനിക്കും ബബ്ലൂസിന് ചെറുത്.
ആ സാധാരണ രണ്ടെണ്ണം മേടിച്ചപ്പോ എനിക്ക് മനസ്സിലായി ഒരു വലുതും ഒരു ചെറുതും. ഈ പ്രാവശ്യം അത് നടക്കത്തില്ല. എന്നെ പറ്റിച്ച് എല്ലാം കഴിക്കല. ഞാൻ വീഡിയോ എടുക്കുന്ന സമയം നോക്കി ആശ മൊത്തം അത് ശാപ്പിടും.
അതാണ് സാധാരണ പരിപാടി അല്ലേ?
ഈ പ്രാവശ്യം എന്തായാലും ഞാൻ അതിനൊരു അവസരം തരത്തില്ല.
ഈ പ്രാവശ്യം
കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീനാണ് കരിമീൻ.
ആഹാ ലോക്കായി ലോക്കായി.
ആ കൈങ്കി വെച്ചോ, കാറ്റുകൊണ്ട് കിടായിരുന്ന ഭാഗ്യം.
ഓക്കെ ബബ്ലൂസ് താഴ്ത്തി വെക്കാൻ എന്തെങ്കിലും ഒരു സാധനം വേണം നിരപ്പിന് വേണ്ടി.
നോക്കട്ടെ. ബബ്ലൂസ കിട്ടി.
തൊണ്ണാനാ. കുഴപ്പമില്ല, പാത്രം വെച്ചാ മതി. ഇനി കത്തിയെന്ന് ഞാൻ കണ്ട കത്തിയിട്ട് കെട്ടതായിരിക്കും.
ഇല്ലില്ല.
കത്തിയ പാത്രം വെച്ചാ കിടത്തില്ല. കത്തണ ഞാൻ കണ്ടതാ.
കത്തുന്നുണ്ട് പക്ഷെ.
അത് കേടും, പാത്രം വെക്ക്, കാറ്റ് വരാതിരിക്കാൻ. തണുപ്പുണ്ടാ?
ഇനി ബബ്ലൂസിന്റെ ഊഴമാണ് കേട്ടോ.
വേറെ പാത്രമൊക്കെ വെച്ച് തരേണ്ടി വരും.
ബബ്ലൂസ് അതെല്ലാം പാത്രമെല്ലാം കഴിയതല്ലേ? ആ വെക്കുന്ന സമയത്ത് കഴിയാ മതി കേട്ടോ.
വെക്കാൻ പോവല്ലേ.
ആ ആ അതവിടെ വെച്ച് തരാം അങ്ങനെ.
സൈഡില് വെള്ളവാ.
ആ
കേട്ടോ.
പിന്നെ തിളക്കണ്ടേ?
തിളച്ച്.
ആ ഇതാ ഇങ്ങോട്ടൊന്ന് നോക്കിയേ, ഇങ്ങോട്ടൊന്ന് നോക്കിയേ, ഇങ്ങോട്ടൊന്ന് നോക്കിയേ, ഇങ്ങോട്ടൊന്ന് നോക്കിയേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അന്നേരം പണി നടത്തിക്കോ, പണി നടത്തിക്കോ.
ബബ്ലൂസേ, അന്നേരം നമ്മളെ എന്തുവാണ് സാധനം? എന്തുവാണ്?
കരിമീൻ.
കരിമീൻ.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനാ.
ആ, ബബ്ലൂസിനെ അറിയാലോ,
എവിടെ alappuzha എവിടെ പോയാലും ഞാൻ ഇത് കൊണ്ട് ഇതേ വാങ്ങിച്ച് കഴിക്കത്തുള്ളൂ.
ബബ്ലൂസ് alappuzha യിൽ ചൂണ്ടയിടാൻ പോയ ഒരു കരിമീനെങ്കിലും പൊക്കാതെ വരത്തില്ല.
ചൂണ്ടയിലല്ല, ഹോട്ടലിൽ food കഴിക്കാൻ പോയി പിന്നെ കരിമീൻ കൂട്ടി കഴിക്കുന്ന എനിക്ക് ഏറ്റവും ഇഷ്ടം.
കരിമീൻ കൂട്ടിയേ ബബ്ലൂസ് കഴിക്കത്തുള്ളൂ.
ഏറ്റവും ഇഷ്ടമുള്ള മീനാ.
കണ്ടാ, അന്നേരം നമ്മള് മറയത്താണ് ഇരിക്കണത്, കാറ്റ് കൊള്ളാതിരിക്കാൻ വേണ്ടി.
ആ, ഇത് കാറ്റ്, അതെ, കെട്ടുപോകും, അതുകൊണ്ടാണ്.
tent അടിച്ചേക്കുന്നതിന്റെ കെട്ടു, അത് കാരണമാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
എങ്ങനുണ്ട് നമ്മുടെ സ്റ്റൗവും മീനും ഒക്കെ അടിപൊളിയല്ലേ?
എങ്ങനെയുണ്ട് നമ്മുടെ പരിപാടിയൊക്കെ? എങ്ങനെയുണ്ട്?
ദേ, ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്.
ബബ്ലൂസ് കടലിലേക്കൊന്ന് നോക്കിയേ. ബബ്ലൂസ് ഒന്ന് കടലെങ്ങനെയുണ്ട് നമ്മുടെ മാരാരി beach?
മാരാരി beach അടിപൊളിയല്ലേ? എന്ത് രസമാ കാണാൻ. കണ്ടാ മാരാരി beach കണ്ടാ അടിപൊളിയാ.
നല്ല രസമല്ലേ? അടിപൊളി വൈബാണല്ലേ?
പിന്നെ ഒരു ഗോവ പോലൊക്കെ തന്നെ ഉണ്ട് കേട്ടോ.
നല്ല സൂപ്പർ ചെറിയൊരു ഗോവ കേട്ടോ.
ആ, മുമ്പൊന്നും ഇത്ര തിരക്കും ഇതുപോലെ ആളൊന്നും ഇല്ല. ദേ അവിടെ ഭയങ്കര മീൻപിടുത്തവും ഉണ്ട്, അതുകൂടാതെ ഒരുപാട് ടൂറിസ്റ്റുകളാ വരുന്നത്.
കണ്ടാ, ഇന്ന് ഞായറാഴ്ചയായിട്ട് ഞങ്ങളുടെ പരിപാടിയാണ്.
ഞായറാഴ്ചത്തെ ഞങ്ങളുടെ വിശേഷം.
വലിയൊരു കൊമ്മസ്രാവിനെ പിടിക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം, പക്ഷെ നടന്നില്ല.
പിന്നെ
അന്നേരം ബബ്ലൂസ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ ഇതിന് പറഞ്ഞു ഇന്ന് ചൂണ്ടയും കിട്ടത്തില്ലെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ അങ്ങോട്ട് ചൂണ്ടയിട്ടപ്പോ ചൂണ്ട കടലിൽ ചൂണ്ടേനെ ഇങ്ങോട്ട് അടിച്ചു. അതോടുകൂടി ഞാൻ പരിപാടി നിർത്തി നേരെ ബബ്ലൂസിനൊക്കെ പറഞ്ഞു, ബബ്ലൂസേ ആ കരിമീൻ എടുത്തോ നമുക്ക് തട്ടിയേക്കാന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ബബ്ലൂസ് വന്നിട്ട് നമ്മുടെ കൊച്ചു സ്റ്റൗ അങ്ങോട്ട് എടുത്തിട്ട് ചെറിയ ഒരു പാത്രം ഇങ്ങോട്ട് എടുത്തിട്ട് അവനെ ശരിയാക്കിയത് അവനങ്ങോട്ട് അടുപ്പിലിട്ട് പൊരിച്ചോണ്ടിരിക്കുകയാണ്. ആഹാ, എന്റെ മോനെ ഇങ്ങോട്ട് വാടാ കണ്ണാ. അങ്ങനെ നമ്മുടെ കുഞ്ഞു സ്റ്റൗവില് അങ്ങനെ നമ്മുടെ ബബ്ലൂസ് കുക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
നല്ല മണം.
ബബ്ലൂസ് ബബ്ലൂസ് ബബ്ലൂസ്. ബബ്ലൂസ് ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ ബബ്ലൂസ് ഞാൻ ഇച്ചിരി തുള്ളി കൊടുക്കും, ബാക്കി ഞാൻ തട്ടും.
അത് നോക്കിയാ മതി, എപ്പോഴും എന്നെ പറ്റിക്കലാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന നേരത്തേക്ക് എല്ലാം കഴിച്ചു കഴിയും. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനാ. ഞാൻ വലുത് കഴിച്ചിട്ട് ചെറുത്
അല്ല, ഇതിന് ഞാൻ വേറെ സൂത്രം കണ്ടിട്ടുണ്ട്. എനിക്ക് വലുത് ബബ്ലൂസിന് ചെറുത്.
നടക്കും. ഞാൻ ഇത് മേടിച്ചോണ്ട് വന്നപ്പോഴേ ഓർത്ത് ഇതായിരിക്കും ലക്ഷ്യമെന്ന്.
എനിക്ക് വലുത് ബബ്ലൂസിന് ചെറുത്.
അതിവിടെ മാത്രല്ല, ഒരുപാട് പേരുണ്ട്.
അടിപൊളിയാണ് കേട്ടോ, നല്ല സ്ഥലമാണ്.
അടിപൊളി.
നമ്മളെ കാറ്റടിച്ച് നമ്മുടെ tent പൊങ്ങിപ്പോരുത് കേട്ടാ ബബ്ലൂസേ. കരിമീനും ടെന്റും എല്ലാം കൂടെ മേലോട്ട് പറന്നു പോരുത്.
ശരിയാ, ഭയങ്കര ഇപ്പൊ കുറഞ്ഞു കാറ്റ് കേട്ടോ. വന്നപ്പോ ഇവിടെ നിക്കാൻ പറ്റുന്നില്ലായിരുന്നു, അത്രയ്ക്ക് കാറ്റായിരുന്നു.
നല്ല നല്ല രസമാണ് കേട്ടാ, ഒരു കുറവില്ലാത്ത സ്ഥലമാണ് കേട്ടാ.
രസമാ.
ഇത് ഏത് ബീച്ചിന് തുല്യമാണ് എന്നറിയാവാ?
ഏത് ബീച്ചിന്
നമ്മുടെ ഗോവയിലെ അഗോണ്ട ബീച്ചിന് തുല്യമാണിത്.
ആണോ?
ആ, അഗോണ്ട ബീച്ച് എന്നൊക്കെ പറയാ.
അഗോണ്ട ബീച്ച് എന്ന് വെച്ചാ എന്ത് വൃത്തിയാന്നറിയോ, ഒരു അഴുക്ക് പോലും അപ്പൊ തന്നെ ക്ലീൻ ചെയ്യാറ്. ഞാൻ ഇത്രയും ഗോവപ്പെട്ട് അങ്ങനെ ഒരു ബീച്ചേ കണ്ടിട്ടില്ല, അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടാ. അങ്ങനെ കരിമീൻ കിടന്ന് പൊരിയുന്നു.
കരിമീൻ കരുന്ന പൊരിയുന്നു അല്ലേ?
അതെ,
അതെ, നല്ല രസമുണ്ടല്ലേ?
രസമാണ്, അടിപൊളി. എന്താ ഇങ്ങനെയുണ്ട്, സൂപ്പർ അല്ലേ?
സൂപ്പറാണ്, സൂപ്പറാണ്, അടിപൊളിയാണ്. അന്നേരം എല്ലാവർക്കും മാരാരി ബീച്ചിലേക്ക് വരാം കേട്ടാ. ഞങ്ങളുടെ കരിമീൻ റെഡി ആയിക്കൊണ്ടിരിക്കണം. ബബ്ലൂസേ കരിമീൻ നോക്കൂ.
ഇപ്പൊ വന്നു കഴിഞ്ഞാ കരിമീൻ കഴിക്കുകയും ചെയ്യാം നിനക്ക് വേണമെങ്കിൽ.
ബബ്ലൂസേ തണ്ണിമത്തനുണ്ടെങ്കിൽ ഒരു പീസ് എനിക്കിതാ.
നല്ല തണുപ്പില്ലേ? പ്രതീക്ഷിച്ച പോലെ ഒന്നും കുഴപ്പമില്ലായിരുന്നു ഇത്.
എന്താ ബബ്ലൂസ്?
പ്രതീക്ഷിച്ച പോലെ ഒന്നും കുഴപ്പമില്ല. ഇത് കെട്ടുപോകുന്നല്ലേ നമ്മളെ ഓർത്തിരുന്ന. പൊടിഞ്ഞു പോയിട്ടുണ്ട്.
അങ്ങനെ ഇതാ ബബ്ലൂസ് നമ്മുടെ കരിമീനൊക്കെ പൊരിച്ച് നമ്മൾ സെറ്റായിട്ട് അതിലേക്ക് മാറ്റുവാണ്.
കണ്ടാ?
പക്ഷെ മാറ്റാനൊക്കെ ഇച്ചിരി പാടാണ്, കാരണം സ്ഥല സൗകര്യം ഇല്ലാത്ത കാരണം ബുദ്ധിമുട്ടാണ്.
ഞാനൊന്നെടുക്കാം. പൊടിക്കാതെ എടുക്കണേ. കരിമീന്റെ പേര് ദോഷം കേൾപ്പിക്കലും കരിമീന്.
അതെ, കരിമീനൊരു സംഭവമാണ് കരിമീൻ.
കരിമീന് ആ കുഴപ്പമില്ല, വല്ല കുഴപ്പമില്ല. അടിയിച്ചിരി ഇതന്നേ ഉള്ളു.
ആ
അടുത്ത കരിമീൻ.
ഇതാ കരിമീൻ കരിമീൻ കരിമീൻ. വീണ്ടും ഇതാ ബബ്ലൂസ് കരിമീൻ ഇടുകയാണ്.
അടുത്തത്
ബബ്ലൂസ് കരിമീൻ ഇട്ട് കഴിഞ്ഞിരിക്കുന്നത്.
എന്തുവാ സാറേ? ഇനി മൊരിയട്ട കിടക്കണം.
ബബ്ലൂസ് ബബ്ലൂസ് എന്തായി?
വേഗം ഉണ്ടാക്കി കഴിഞ്ഞു.
കഴിഞ്ഞല്ലേ? ബബ്ലൂസ് അതൊക്കെ ഇങ്ങോട്ട് എടുത്ത് മാറ്റി വെക്കും കേട്ടോ.
ദേ അടുത്തത് എന്താ? എല്ലാ കരിമീനൊക്കെ ഫ്രൈ ആയി കിടക്കുന്നുണ്ടാ.
അടിപൊളി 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 അടിപൊളി, എല്ലാം കൊണ്ടും പൊളിയാണ് കേട്ടാ. ഒരു രക്ഷയില്ലാത്ത സാധനമാണ് ബബ്ലൂസ് ഉണ്ടാക്കിയത്.
അങ്ങനെ ദേ ഈ പാത്രത്തിലുണ്ട്.
ബബ്ലൂസ് എവിടെ പോയാലും cooking ബബ്ലൂസ് വളരെ മിടുക്കിയാണ് കേട്ടാ.
ഓ എന്റെ പൊന്നെ, ഇത് കേട്ടിട്ട് എനിക്ക് മരിച്ചാ മതിയായിരുന്നു.
ആഹാ ആഹാ ആഹാ, ആ പൊളിയാണ് ബബ്ലൂസ്, പൊളിയാണ്. ഓക്കെ, ഇങ്ങോട്ട് കാണിച്ച ബബ്ലൂസ്.
അങ്ങനെതാ കണ്ട കരിമീൻ ഫ്രൈ അടിപൊളിയല്ലേ? നോക്കിയേ.
അടിപൊളി അടിപൊളി. ബബ്ലൂസ് നമുക്ക് കഴിക്കണ്ടേ?
ആ
കരിമീനൊക്കെ കഴിക്കണ്ടേ ബബ്ലൂസ്?
ഞാൻ ഓർത്തിപ്പോ കഴിച്ചു കഴിഞ്ഞത്. കാരണം എപ്പോഴും അങ്ങനെ ഞാൻ വീഡിയോ എടുത്ത് സംസാരിച്ച് വരുമ്പോഴത്തേക്ക് എല്ലാം കാലിയാക്കി വെക്കും. ഇന്ന് എന്തായാലും ഞാൻ സമ്മതിക്കത്തില്ല പറഞ്ഞില്ലേ? ദേ നീ ആ
ഇന്ന് ബബ്ലൂസ് പറഞ്ഞേക്കുന്നത് എന്നെ പറ്റിക്കാൻ പറ്റത്തില്ലെന്നാണ്.
ഇതൊന്നും വേണ്ട, ഇതൊക്കെ കള. ഇത് നമ്മുടെ നാടൻ, നമുക്ക് നാടൻ മതി, അതല്ലേ ഏറ്റവും നല്ലത്.
ഇത് കണ്ട മക്കളെ, എന്റെ ബബ്ലൂസ് എനിക്ക് കൊണ്ട് തന്നിരിക്കുന്നത്. ടണ്ടടേ.
ഇതെനിക്ക് വേണ്ടിയാന്നാ പറഞ്ഞ, ചെറുതേ വലുത് എന്റെ അടിയിൽ. അങ്ങനെ നമ്മള്
ഇങ്ങനെ നമ്മള്
കരിമീൻ
കരിമീൻ ഞാൻ കഴിക്കല് തുടങ്ങി.
കണ്ടാ പണി തന്നെ. എന്നോട് പറഞ്ഞൊരു വീഡിയോ എടുക്കാനേ, വീഡിയോ അല്ല ഫോട്ടോ. ഞാൻ അങ്ങോട്ട് പോയി കഴിച്ച്. അങ്ങനെ നമ്മളിതാ കരിമീൻ അങ്ങനെ ഫ്രൈ ചെയ്ത് മാരാരി ബീച്ചിൽ വന്നിട്ട് കഴിക്കും കേട്ടാ. ഇത് അവിടം വരെ തിന്ന് കഴിഞ്ഞ്. എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ സൂപ്പർ, അടിപൊളി.
ഞാൻ ഇനി നോക്കട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി നെയ്യൊക്കെ ഉള്ള നല്ല അടിപൊളി കരിമീൻ.
എന്താ ടേസ്റ്റ് ഒക്കെ ഉണ്ട്. ഇന്ന് നാടൻ കരിമീനാണെന്നാണ് ബബ്ലൂസ് പറയുന്നത്.
നാടനാണ്. ഇപ്പൊ കരിമീന്റെ സീസൺ, അതുകൊണ്ട് നാടൻ കരിമീനാണ്. നിങ്ങക്ക് വേണോ? സോറി, ചോദിക്കാൻ മറന്നുപോയി. ആർക്കെങ്കിലും വേണമെങ്കിൽ എന്നാ ഇങ്ങോട്ട് വന്നിരുന്ന് തരാന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു, ആരും വന്നില്ല. പക്ഷെ ഞാൻ ചോദിച്ചില്ലെന്ന് പറയില്ലേ, ഞാൻ ആരെങ്കിലും പിണങ്ങിയല്ലേ ഞാൻ ചോദിച്ചില്ലെന്ന് പറഞ്ഞു.
പറഞ്ഞാ മതി കേട്ടോ, ബബ്ലൂസ് തരും കേട്ടോ.
നിങ്ങൾക്ക് കൂടെ വേണ്ടി ഞാൻ കഴിക്കുക കേട്ടാ.
അതെ അതെ,
സമാധാനമായ?
ഞാനും.
ഞാൻ പറഞ്ഞ സത്യം കേട്ടാ. അസ്തമയം ഉണ്ടാവും ഇവിടെ, നല്ല അസ്തമയം നടക്കുക മാരാരി ബീച്ചില്. ക്യാമറ തിരിച്ചാ കാണാം, പതുക്കെ തിരി അല്ലോ. അസ്തമയം കണ്ടോട്ട് വേണം ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാൻ. ഇനി വന്നേ ചരിഞ്ഞ്.
അപ്പൊ നമ്മളിങ്ങോട്ട് തിരിച്ച്.
ഇനി ഞങ്ങള് മാരാരി ബീച്ച് വന്നിട്ട് അസ്തമയം കാണിച്ചില്ലെന്ന് ആരും പരാതി പറയരുത്.
അതെ
അസ്തമിച്ച് വരുന്നതേ ഉള്ളൂ. നല്ലൊരു വ്യൂ ആണ്. അപ്പം നിങ്ങൾക്ക് ഇതെങ്കിലും കാണിച്ച് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടാ. ഇവിടെ ഭയങ്കര ആളാണ്, നല്ല തിരക്കുമാണ്. അപ്പൊ എല്ലാവർക്കും കുറെ നേരമായിട്ട് നിങ്ങളെ കൊതിപ്പിക്കും, നിങ്ങൾക്ക് ദേഷ്യം വരും, ചുമ്മാ ചുമ്മാ കഴിച്ചോണ്ട് കാണിക്കുന്നതെന്ന്. അപ്പൊ നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇനി നമ്മള് ഇപ്പൊ കഴിക്കൽ നിർത്തിയിട്ട് ഇനി അങ്ങോട്ട് പോകുമ്പോ കുറച്ച് കാഴ്ചയുണ്ട് കേട്ടോ, അതും കൂടെ കാണിച്ചു തരാം. അത് അടിപൊളിയാണ്.
ബബ്ലൂസേ, പട്ടം കയറ്റുന്നുണ്ടോ?
ആ എന്തേ?
പട്ടം കയറ്റുന്നു, പട്ടം കയറ്റുന്നു.
ആ അത് കൊറേ ഉണ്ട്. പണ്ടൊക്കെ ഓണാകുമ്പോഴായിരുന്നു വട്ടം കയറ്റുന്നത്, ഇപ്പം
ബീച്ചിൽ അത്യാവശ്യം തിരക്കുണ്ടല്ലേ?
എപ്പോഴും വട്ടം കയറ്റും. ആ ഇന്ന് നല്ല തിരക്കുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ വന്നിട്ട് കുറവായിരുന്നു.
നല്ല തിരക്കുണ്ട്.
കഴിഞ്ഞ ദിവസം അപേക്ഷിച്ച് ഇന്ന് നല്ല തിരക്കുണ്ട്.
ഇന്ന് നല്ല തിരക്കാണ്.
ലൈറ്റൊക്കെ ഇട്ട് നല്ല രസം.
ബബ്ലൂസേ, നമുക്കതിനെ പോവാ.
ഇതിലേ കയറി ഞങ്ങൾ പോവാം.
ഇവിടെ ഇടയ്ക്കൊക്കെ നല്ല മീനൊക്കെ കിട്ടും കേട്ടോ. നല്ല ഫ്രഷ് മത്തി കിട്ടുന്നുണ്ട്. വേണ്ട വേണ്ട,
മത്തിയേ ഉള്ളു. മത്തി വേണം. മത്തി കൂട്ടി മടുത്തിരിക്കുക. ആർക്കും മത്തി വേണം.
അത് നമ്മുടെ അഗോണ്ട ബീച്ച് സൈഡാ. എന്താ എന്തുണ്ട്?
എങ്ങനെ ചുമ്മാ പോവാം. ഹായ് ബബ്ലു.
ഹായ്.
കണ്ടാ?
കണ്ടാ മാരാരി ബീച്ചിലെ തിരക്കും കാര്യങ്ങളൊക്കെ കണ്ടാ?
marari ബീച്ചിലെ ക്രൗഡാണ്. ക്രൗഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ക്രൗഡാണ് കണ്ടാ.
കാണിച്ചു കൊടുത്തേ കണ്ടാ?
അടിപൊളി അടിപൊളി ബബ്ലൂസ്.
ഭയങ്കര തിരക്കാണ്. ഇപ്പൊ നമ്മള് വന്ന സമയം ഒരു 4 മണി എങ്ങാണ്ടായി.
ഭയങ്കര തിരക്കാണ്.
ഇപ്പൊ എത്ര 6:30 7 എങ്ങാണ്ടായി കേട്ടാ. എത്രയും നേരം ഇവിടെ ആയിരുന്നു. നല്ല രസമായിരുന്നു. പകലും കൊള്ളാം രാത്രിയും കൊള്ളാം. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ അടിപൊളിയാണ്.
നൈറ്റ് ലൈഫ് ഇവിടെ അടിപൊളിയാണല്ലേ?
അപ്പൊ ഇനി നമ്മൾ പോവുകയാണ്.
അന്നേരം കൊച്ചു ഗോവയിൽ നമ്മൾ പോവാണ് അല്ലേ?
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നത്. ഇഷ്ടപ്പെട്ട ഒന്ന് കമന്റ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരേക്കും bye bye, see you.
പിന്നെ?